പ്രിയരേ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുളക് വറുത്ത പുളി മുളക് വറുത്ത പുളി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. പണ്ട് തറവാട്ടുകാളൻ എന്ന് പറഞ്ഞിരുന്ന ഒരു സാധനമാണിത്. വളരെ കുറച്ച് ചേരുവകൾ. പണ്ട് ഞങ്ങളുടെ തറവാടിനടുത്തും ഞങ്ങളുടെ തൊട്ടടുത്തൊക്കെ താമസിക്കുന്ന ഞങ്ങളെ സഹായിക്കാൻ വരുന്ന ആളുകളുടെ വീട്ടിലും ഞങ്ങളുടെ വീട്ടിലും വൈകുന്നേരങ്ങളിൽ ഒരേപോലെ ഉയർന്നു കേൾക്കുന്ന മണം എന്തിൻ്റെ അറിയോ? ഈ മുളകറുത്ത പുളിയുടെ കടുക് വറുക്കുന്നതിൻ്റെയും അതുപോലെ മാന്തൾ വറുത്തതിൻ്റെയും. ഏ അപ്പോൾ ഈ മാന്തൾ വറുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ചട്ടിയിൽ ചോറിട്ട് പനച്ച് കഴിക്കാൻ അടിയാണ്. അതൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ പഴയ കഥകൾ. ഇപ്പം നമുക്ക് മുളകറുത്ത പുളി എങ്ങനെ ശരിയാക്കാൻ നോക്കാം. അപ്പോൾ ഇതിന് കുറച്ച് ചേരുവകളെ ആവശ്യമുള്ളൂ. അതെന്തൊക്കെയാണെന്ന് നോക്കാം നമുക്കാദ്യം. കുറച്ച് വാളൻ പുളി പിഴിഞ്ഞതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. പിന്നെ കുറച്ച് കടുകും കരുവേപ്പിൻ്റെ ഇലയും വറ്റൽ മുളക്, ഞങ്ങൾ കപ്പല മുളക് എന്ന് പറയും, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു നുള്ളു പഞ്ചസാര. ഇത്രയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സ്റ്റൗ കത്തിക്കുക. സ്റ്റൗ കത്തിച്ചിട്ട്, അയ്യോ സോറി, സ്റ്റൗ കത്തിച്ച് നമ്മൾ അതിൻ്റെ മുകളിലൊരു ചട്ടി വെച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു അറിയുക, ഈ ചട്ടിയിൽ കുറച്ച് എണ്ണ, സ്വല്പം എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഈ എടുത്തു വച്ചിട്ടുള്ള കടുക്, വറ്റൽ മുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഈ മൂന്ന് സാധനങ്ങളും ചേർക്കുക. അപ്പോൾ ആ മൂന്ന് സാധനങ്ങൾ ഇതിലിട്ടിട്ട് ഇത് പൊട്ടുമല്ലോ. അത് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ചേർക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് ഈ വാളൻ പുളി പിഴിഞ്ഞതിൻ്റെ വെള്ളം. ഓക്കെ, അപ്പോൾ നമ്മൾ കടുക് പൊട്ടാൻ ഇത്തിരി സമയം എടുക്കണു. എൻ്റെ തിരക്ക്, എൻ്റെ വീഡിയോൻ്റെ ടൈമിങ്ങൊന്നും പാവം കൽച്ചട്ടിക്കും അതിൽ കിടന്ന് പൊട്ടണ കടുകിനും അറിയില്ലല്ലോ. അവരവരുടെ സമയത്തിനല്ലേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ക്ഷമിച്ചോളൂ കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ പതുക്കെ പൊട്ടി. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഈ കലക്കി വെച്ചിട്ടുള്ള വാളം പുളിയുടെ വെള്ളം ഒഴിച്ചു. ഓക്കെ, ഇനി ഈ വാളംപുളി വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് ഈ പറഞ്ഞ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. കൽച്ചട്ടിക്ക് പുളിക്കും ഡാമേജ് ഇല്ലാത്ത വിധം നമ്മളിതിനൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾക്ക് ചിലർക്ക് പുളി അധികം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അതിനൊന്ന് സമീകരിക്കണം. അതിന് വേണ്ടി മാത്രം എന്ത് ചെയ്യണം? ഒരു നുള്ള് പഞ്ചസാര, ഒരു നുള്ള് പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത്രയായി കഴിയുമ്പോൾ നമ്മളുടെ മുളക് വറുത്ത പുളി റെഡിയായി. ഇനി നമ്മൾ എന്താ ചെയ്യുക അറിയോ? ഈ മുളക് വറുത്ത പുളി തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ സുഗന്ധം അങ്ങനെ ആവാഹിച്ചുകൊണ്ട് ഒരു ചെറിയ പാത്രത്തിൽ നല്ല കുത്തരി ചോറെടുത്ത് അതിൽ നെകക്കെ ഈ മുളക് വറുത്ത പുളി ഒഴിച്ച് അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പപ്പടം ചുട്ടതും ഒരു മുളകും കൊണ്ടാട്ടം വറുത്തതും ഒരു കടുമാങ്ങയുടെ കഷ്ണവും പിന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ മാന്തൾ വറുത്തതും നല്ല കോംബോയാണ്. അതെല്ലാം കൂടി കാണിച്ചാൽ ഈ വീഡിയോ വലുതാവുമെന്ന് വെച്ചിട്ട് ഒരു സിമ്പിളായ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനതൊന്നും കാണിക്കാത്തത്. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്തു നോക്കൂ. ഞാനൊരു വെജിറ്റേറിയൻ ആയതുകൊണ്ടേ എനിക്ക് മാന്തൾ പിടിക്കില്ല. എനിക്ക് അതിൻ്റെ തൊട്ട് മുന്നേ പറഞ്ഞത് വരെ പറഞ്ഞ് അവസാനിപ്പിക്കാനേ പറ്റൂ. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മുളക് വറുത്ത പുളി വെക്കുക, സന്തോഷമായിട്ട് എളുപ്പത്തിൽ ഭക്ഷണം കഴിക്കുക. ഓക്കെ ഓക്കെ പ്രിയരേ, ബൈ.